ഓർമ്മയിൽ ഇതാ ഒരു മണിനാദം-ഫണ്ട് ക്യാമ്പയിന് തുടക്കമായി. kalabhavan mani കലാസാംസ്കാരിക സമിതി ഓഫ് കേരള എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ അനശ്വര കലാകാരനായ കലാഭവൻ മണിയുടെ സ്മരണയ്ക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ഒരു ആംബുലൻസും മൊബൈൽ മോർച്ചറിയും വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ക്യാമ്പയിന്റെ ഭാഗമായുള്ള ആദ്യ ഡൊണേഷൻ സംഘടനയുടെ തിരുവനന്തപുരം ജില്ലാ ട്രഷറർ ഓമന തങ്കമ്മയിൽ നിന്നും സംസ്ഥാന പ്രസിഡന്റ് ബിജു നാരായണൻ സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാനതല ക്യാമ്പയിൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരന് വേണ്ടി മാത്രം ജീവിച്ച ഒരു വ്യക്തിയാണ്. കാരണം വർഷം മരിക്കുന്നത് വരെ, മരിക്കുന്നതിനൊരു രണ്ട് ദിവസത്തിന് മുമ്പ് വരെ ഞങ്ങൾ പരസ്പരം വിളിക്കാറും സംസാരിക്കാനും ഉണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനോടൊപ്പം വളരെ വർഷങ്ങൾ കൊണ്ട്, വെച്ചാൽ ദില്ലി വാല രാജകുമാരൻ എന്ന് പറഞ്ഞ സിനിമ തുടങ്ങിയ കാലം മുതൽ മരിക്കുന്നതുവരെ ഞങ്ങൾ ഒരുമിച്ച് പല ഇതിലും ഉണ്ടായിരുന്നതാണ്. അപ്പം അദ്ദേഹത്തിന്റെ കാര്യത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യത്തിന് വേണ്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബാബു സാറിനോട് വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം.
പ്രസ്തുത സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി തിരുവല്ലം ബാബുക്കുട്ടൻ സംഘടനയുടെ പുതിയ പദ്ധതിയെപ്പറ്റി വിശദമായി സംസാരിച്ചു.
ഈ സംരംഭം നടപ്പിലാക്കി കൊണ്ടുവരണമെങ്കിൽ നീണ്ട ഒരു വർഷത്തിന്റെ പ്രയത്നഫലമുണ്ടെങ്കിലേ ഇത് സംഘടിപ്പിച്ച് സാധാരണക്കാരെ ജനങ്ങൾ തീരെ നിവൃത്തിയില്ലാത്തവർക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് ഈ മോർച്ചറിയും ആംബുലൻസും നമ്മൾ ഒരുക്കുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന അംബേദ്കർ ട്രസ്റ്റ് ചെയർമാനാണ്. അദ്ദേഹം ഇരുപതിനായിരം രൂപ ഫസ്റ്റ് ഡൊണേഷൻ നൽകാം എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന് മൊമെന്റോ വാങ്ങി അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച്, കലാഭവൻ മണിയുടെ ഫോട്ടോ വെച്ച് നമ്മൾ അദ്ദേഹത്തിന് ഇത് കൊടുക്കുവാൻ തീരുമാനിച്ചത്. വലിയൊരു പ്രവർത്തനമാണ്. നാളെ ഈ വണ്ടി ഒന്നിങ്ങ് വരട്ടെ, അപ്പൊ നോക്കാം എവിടെ നിന്നെല്ലാം വിളി വരുന്നു, ഏതെല്ലാം കോണെന്ന്. അതുകൊണ്ട് അതാത് യൂണിറ്റിന്റെ ഭാരവാഹികൾ വിളിച്ച് പറയുന്നിടത്തെ വണ്ടിയായി, അതിനാണ് യൂണിറ്റ് ഉണ്ടാക്കാൻ പറയുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് കോട്ടുകാൽ ശിവകലയുടെ പുതിയ കവിതാ സമാഹാരത്തിന് അനുമോദനമായി കവയിത്രിയെ ആദരിച്ചു. സംസ്ഥാന സെക്രട്ടറിയും ആദരം ഏറ്റുവാങ്ങി.
നമുക്കറിയാം, ആ, നമുക്ക് എങ്ങനെയൊക്കെ സ- ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ചിലർക്ക് സംഭാവനകളായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, അത് വലിയൊരു കാര്യമാണ്. അതോടൊപ്പം ചിലർക്ക് സമയം കണ്ടെത്തി ഇതിന്റെ കളക്ഷൻ വർക്കിന് ഇറങ്ങാൻ പറ്റും. ഇപ്പൊ പല പല ഭാഗങ്ങളിൽ ഒരുമിച്ചുള്ള കളക്ഷൻ വർക്കിനായിട്ട് പോകാം. അപ്പം ചിലർക്ക് കൂടുതൽ സമയമായിരിക്കും അതിന് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നത്. ചിലർക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും സഹായങ്ങളായിരിക്കാം ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഏതൊക്കെ രീതിയിൽ നമ്മളത് ആ, നമ്മുടേതായ രീതിയിൽ നമ്മളത് മുമ്പോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. അങ്ങനെ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുവന്ന് പല രീതിയിലേക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളെ വിപുലീകരിക്കാം. വിപുലീകരിച്ച് കഴിയുമ്പോൾ മാത്രമേ ഇത് സജീവമായി നിൽക്കുകയും ഈ ഒരു സംഘടന ഉണ്ട് എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടാവുകയും ചെയ്യും.
അപ്പം അത്തരത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ working president Shri G Mohanakumaran, general convener doctor Y Johnson, ജില്ലാ രക്ഷാധികാരി നാഗപ്പൻ, ജില്ലാ പ്രസിഡന്റ് പ്രേംകുമാർ, ജില്ലാ സെക്രട്ടറി ലക്ഷ്മി ആർ ഊട്ര തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്നുള്ള ഫണ്ട് ക്യാമ്പയിൻ പ്രോഗ്രാം വിപുലമായി നടത്തുന്നതിന് യോഗത്തിൽ കൃത്യമായ പ്ലാൻ തയ്യാറാക്കി.
എല്ലാ ലോക മലയാളികൾക്കും ഒരു വർഷം പിന്നിടുന്ന വാഗമൺ സ്പൈസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. ഈ ഓണം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നന്മകളും നിറഞ്ഞതാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.